റെയിൽവേ പോർട്ടർമാർക്ക് കൈത്താങ്ങായി വടകര ടൗൺ റോട്ടറി ക്ലബ്ബ്. റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന യാത്രക്കാർക്ക് സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും സൗകര്യമുള്ള ട്രോളി നൽകിയാണ് ടൗൺ റോട്ടറി ക്ലബ്ബ് പോർട്ടർമാരെ ചേർത്തുപിടിച്ചത്.
ഒരു സ്ത്രീയടക്കം അഞ്ച് പോർട്ടർമാരുള്ള വടകര റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും സൗകര്യമുള്ള ട്രോളി കൈമാറി വടകര ടൗൺ റോട്ടറി ക്ലബ്ബ്. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പുരോഗമിക്കുമ്പോൾ മിനുസമുള്ള പ്ലാറ്റ്ഫോമിലൂടെ സുഖമായി തള്ളിക്കൊണ്ടു പോവാൻ പ്രാപ്തിയുള്ള ട്രോളിയാണ് കൈമാറിയത്. സ്റ്റേഷൻ സൂപ്രണ്ട് മനീഷ് ടി.പിയുടെ അധ്യക്ഷതയിൽ സ്റ്റേഷനിൽ ചേർന്ന പരിപാടിയിൽ rotary Vadakara town president Ashwin Prakash lady Porter രതി കെ.കെക്ക് ട്രോളി കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. വടകര ടൗൺ റോട്ടറി സെക്രട്ടറി ബിജിത്ത് എം.കെ., വത്സലൻ കുനിയിൽ, പി.പി. രാജൻ, മണലിൽ മോഹനൻ, വിസ്മയ വിനോദ്, അനിൽകുമാർ ഡി.പി. എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ട് തന്നെ നമ്മളെ പോർട്ടർമാർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്, ഈ ലഗേജ് ഒക്കെ കൊണ്ടുപോകാനൊക്കെയുള്ള. അത് സോൾവ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്രൊജക്റ്റിലേക്ക് ഞങ്ങൾ എത്തിച്ചത് വത്സേട്ടനാണ്. അപ്പോൾ വത്സേട്ടൻ ഞങ്ങളെ ക്ലബിൻ്റെ ഒക്കെ ഒരുപാട് മുന്നേയുള്ള ഞങ്ങളെ, എന്താ പറയണ്ടേ, നിരന്തരം നമ്മൾ അഡ്വൈസ് ഒക്കെ ചോദിക്കുന്ന ആളാണ്. അപ്പം വത്സേട്ടൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പൂർണ്ണ മനസ്സോടെ നമ്മളത് അക്സെപ്റ്റ് ചെയ്തു, നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് മൊത്തത്തിലുള്ള ഈ ഒരു സ്റ്റേഷൻ്റെ കംപ്ലീറ്റ് മാറുകയാണല്ലോ അമൃത് ഭാരതിൻ്റെ ഭാഗമായിട്ട്. അപ്പം അതിനോട് നമ്മൾ ഈ ഒരു ചെറിയൊരു പങ്ക് ഞങ്ങളും വഹിക്കുന്നു. അപ്പോൾ തുടർന്നും ഇനിയും അങ്ങനത്തെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ഇവിടെ വേണമെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായി അതിന് എന്ത് സഹായം ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും ഇത് വളരെ ഉപയോഗപ്രദമായ രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നു. കാരണം ഏറ്റവും കൂടുതൽ പാസഞ്ചേഴ്സ് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ലഗേജുകൾ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൾ. തീർച്ചയായിട്ടും നമ്മൾ ഇവിടുന്ന് കാണുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് മത്സരം മുഖാന്തരം നമ്മുടെ ക്ലബിലെത്തിയപ്പോൾ ക്ലബ്ബ് മെമ്പേഴ്സ് എല്ലാവരും ഒരാളും ഒരു എതിർപ്പില്ലാതെ തന്നെ ആദ്യം എല്ലാവരും എന്ത് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പരിപാടി ഇത്തരത്തിൽ ഇനിയും റോട്ടറി ക്ലബിൻ്റെ സംയുക്തമായിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ആവശ്യമായിരിക്കുന്ന മറ്റ് പദ്ധതികളിലും തുടർന്നങ്ങോട്ടും വടകര ടൗൺ റോട്ടറിയുടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും.
ഭാരത് സ്റ്റേഷൻ വരുന്നതോടുകൂടി നമ്മുടെ പ്ലാറ്റ്ഫോമുകളൊക്കെ നല്ല മിനുസമുള്ളതായിരിക്കും. ആ പ്രതലത്തിൽ കൂടി മോശമായ ഒരു ട്രോളി തള്ളിപ്പോകുമ്പം അതിൻ്റെതായ ഒരു പ്രശ്നം നമുക്കുണ്ട്. അപ്പോൾ അത് പരിഹരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനൊരു ദിവസം റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റായ ഇതിനെ വിളിച്ച്, അശ്വിനെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു.